നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ വിജയ് എന്ന നടനോട് ഒരുപാട് ബഹുമാനം തോന്നുന്നുണ്ട്. കാരണം ഒന്നാമതായി Jilla എന്ന സിനിമ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിൽ മോഹൻലാലിന്റെ പേരാണ് ആദ്യം എഴുതി കാണിക്കുന്നത്. അതിനുശേഷം മാത്രമാണ് ഇളയ ദളപതി വിജയ് എന്ന് എഴുതി കാണിക്കുന്നത്. സത്യത്തിൽ ഇങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. കാരണം വിജയേക്കാൾ സീനിയർ ആയിട്ടുള്ള നടനാണ് Mohanlal എങ്കിലും മാർക്കറ്റ് വെച്ച് നോക്കുമ്പോൾ മോഹൻലാലിനേക്കാൾ എത്രയോ വലിയ താരമാണ് വിജയ്. വിജയ് നിർബന്ധിച്ചുകൊണ്ടാണ് മോഹൻലാലിന്റെ പേര് ആദ്യം എഴുതി കാണിച്ചത് എന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേസമയം Mohanlal സൂര്യയുടെ കാപ്പൻ എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ അതിലുള്ള ചെറിയ താരങ്ങളുടെ പേര് വരെ എഴുതി കാണിച്ചതിന് ശേഷമാണ് മോഹൻലാലിന്റെ പേര് എഴുതി കാണിച്ചത്. ഇനി മാസ്റ്റർ എന്ന സിനിമയിലേക്ക് വരികയാണെങ്കിൽ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ എല്ലായിടത്തും ദളപതി വിജയ് ആൻഡ് മക്കൾ സെൽവൻ വിജയ് സേതുപതി എന്നാണ് എഴുതി കാണിച്ചിട്ടുള്ളത്. ഇത് തന്നെ മറ്റൊരു നടനോട് അദ്ദേഹം എത്രത്തോളം ബഹുമാനം വെച്ചിട്ടുണ്ട് എന്നതിന്റെ ഉദാഹരണമാണ്. അതിപ്പോൾ സിനിമയുടെ പോസ്റ്ററിലും ടൈറ്റിൽ കാർഡിലും മറ്റും മാത്രമല്ല, സിനിമയുടെ തിരക്കഥ നിങ്ങൾ നോക്കിയാൽ പോലും വിജയ് സേതുപതിയുടെ കഥാപാത്രത്തിനാണ് തിരക്കഥയിൽ കൂടുതൽ പ്രാധാന്യം. മാത്രവുമല്ല, അവസാനം വിജയ് സേതുപതിയുടെ ഇടികൊണ്ട് വിജയ് സൈഡായി പോകുന്നുണ്ട്. സേതുപതിയെ വിജയ് കീഴ്പ്പെടുത്തുന്നത് ചതിച്ചുകൊണ്ട് മാത്രമാണ്. തമിഴ് സിനിമയിലെ എന്നല്ല, ഇന്ത്യൻ സിനിമയിലെ വേറൊരു താരവും ഇതുപോലെ മറ്റൊരു ജൂനിയർ താരത്തിനോട് ദുർബലനായി നിൽക്കുന്ന അവസാനം ചതിയിലൂടെ മാത്രം കീഴ്പ്പെടുത്തുന്ന ഒരു റോൾ ചെയ്യാൻ തയ്യാറാകുമെന്ന് കരുതുന്നില്ല. വിജയ് എപ്പോഴും മുതിർന്നവർക്ക്, അതിപ്പോൾ താരങ്ങളായാലും ടെക്നീഷ്യൻ ആയാലും വലിയ ബഹുമാനം നൽകാറുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.